പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീകുമാർ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു പരമ്പര, പ്രഭാഷണ പരമ്പര പ്ലാൻ ചെയ്യുകയാണ്. സാഹിത്യത്തിൽ താല്പര്യമുള്ള എല്ലാവർക്കും അത് പ്രിയങ്കരമായിരിക്കും എന്നാണ് നമ്മുടെ തോന്നൽ. അങ്ങനെ സമാനമായ ചില പരിപാടികൾ ഞാൻ ഏറ്റിട്ടുണ്ട്, മുമ്പ് ഏറ്റിട്ടുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. അതിലൊരു പ്രഭാഷണം നമ്മുടെ പ്രിയപ്പെട്ട കവി മധുസൂദനൻ നായരുടെ ആയിരുന്നു, കോഴിക്കോട്ട് വെച്ചിട്ട് രണ്ടോ മൂന്നോ കൊല്ലം മുമ്പാണ്. പ്രത്യേകിച്ച് എനിക്ക് ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും കാളിദാസനെ പറ്റി കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ മനസ്സിൽ എന്തെല്ലാമോ ചലനങ്ങളുണ്ടാക്കുകയും പുതിയ ചിലത് ആലോചിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റിയ വിഷയമാണ്. അതുകൊണ്ടാണ് ഞാനും ആ സദസ്സിൻ്റെ കൂട്ടത്തിലൊരു ഭാഗമായിരുന്നു കൊണ്ട് അത് കേട്ടത്. കാളിദാസൻ അതേപോലെ ഇന്ത്യയുടെ പല ഭാഗത്ത് നിന്ന് വളരെയധികം ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള കവിയാണ് കാളിദാസൻ. എന്നും പുതിയ മാനങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് കാളിദാസ കൃതികളിലൂടെ. നമ്മുടെ കവികൾക്കും എഴുത്തുകാർക്കും എല്ലാം അങ്ങനെ പ്രിയങ്കരമായ ഒരു വിഷയമായിട്ട് എന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ് കാളിദാസൻ.
അപ്പോൾ ആ ഒരു വിഷയം വെച്ച് തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് എക്കാലത്തും നിലനിൽക്കുന്ന നമ്മളുടെ സാഹിത്യ താല്പര്യങ്ങളെ വളർത്തുന്ന ഒന്നായിട്ടത് മാറും. ഇന്നിവിടെ ആ പ്രഭാഷണം നടത്തുന്നത് മധുസൂദനൻ നായരാണ്. കവി എന്നുള്ള നിലയ്ക്ക്, പ്രഭാഷകൻ എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാം വളരെയധികം ആളുകൾക്ക് സുപരിചിതനാണ് മധുസൂദനൻ നായർ. അദ്ദേഹം ഇവിടെ വന്നത് നമുക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മളുടെ ഈ പരമ്പര തുടങ്ങി വയ്ക്കുന്നത് കാളിദാസനിൽ നിന്നാവട്ടെ എന്ന് നമ്മുടെ ഒരാഗ്രഹം കൂടിയായിരുന്നു. ഈ പ്രഭാഷണ നിങ്ങളുടെ പ്രഭാഷണ പരമ്പര നമ്മൾക്ക് കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ നല്ല നമ്മളതിന് ശ്രമിക്കും. പുസ്തക രൂപത്തിൽ പിൽക്കാലത്ത് പ്രസിദ്ധീകരിക്കണമെന്നും ആഗ്രഹമുണ്ട്. അത് അതിൻ്റെ ഒരു തുടക്കം ഒരുപക്ഷെ ഇവിടെ നിന്നായിരിക്കാം. ഇന്ന് നമ്മൾ കാളിദാസനിൽ നിന്ന് ആരംഭിക്കുന്നു. അതേപോലെ നമുക്ക് ആരംഭിക്കാവുന്ന, വീണ്ടും ചിന്തിക്കാവുന്ന മേഖലകളുണ്ട്. ഭാരതീയ സാഹിത്യത്തിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള കൃതികളെയും നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇംഗ്ലണ്ടിൽ എത്തിയ ഓരോരുത്തരും ഷേക്സ്പിയറുടെ ജന്മസ്ഥലം സന്ദർശിക്കാറുണ്ട്. ചിലപ്പോൾ വൈകിട്ടായിരിക്കാം അങ്ങനത്തെ സ്ഥലങ്ങളെത്തുന്നത്. പക്ഷേ എക്കാലവും പുതിയ പുതിയ അറിവുകൾ നമ്മൾ ഈ ഇതിൽ നിന്ന് കിട്ടാറുണ്ട് നമുക്ക്.
നമ്മളുടെ പ്രിയ സുഹൃത്തായിരുന്ന ജയകുമാർ ജയകുമാർ എൻ്റെ ഒരു ചെറിയ കോഴ്സ് തീർക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിലെത്തി. അത് ഞാൻ അറിഞ്ഞു. ഞാൻ ആ സമയത്ത് മറ്റൊരു നാട്ടിലായിരുന്നു, അമേരിക്കയിലായിരുന്നു. അപ്പോൾ ജയകുമാർ എൻ്റെ ഒരു കത്ത് വന്നു. അതായത് മടങ്ങിപ്പോകുമ്പോൾ ഇംഗ്ലണ്ടിലിറങ്ങുക, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഷേക്സ്പിയറുടെ ജന്മസ്ഥലമൊന്ന് കാണാം. ഏതായാലും ഞാനിവിടെ ഉണ്ട്, കുറച്ച് ദിവസങ്ങൾ എനിക്ക് ഒഴിവുമുണ്ട്. അങ്ങനെ ആഗ്രഹത്തോടുകൂടി പ്രതീക്ഷയോടുകൂടിയിട്ട് ഞങ്ങളെത്തിയതാണ് അവിടെ. എൻ്റെ താവളം ജയകുമാർ കണ്ടെത്തുകയും എന്നെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഒരു പക്ഷേ സ്റ്റാഫോർഡ് എന്ന ഈ പ്രദേശത്ത് സന്ദർശനം ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന ഈ തുഞ്ചൻ പറമ്പിൻ്റെ ബീജാവാപം, അതിൻ്റെ തുടക്കം എങ്ങനെയൊക്കെ വേണം എന്നുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാൻ അത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. പ്രേരിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഷേക്സ്പിയർ നാടകങ്ങൾ സ്ഥിരമായിട്ട് അവിടെ കണ്ട് ഈ സ്ഥലത്ത് പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ അന്ന് മടങ്ങുന്നില്ല, നമുക്ക് ഒരു ഷേക്സ്പിയർ നാടകവും കൂടി കണ്ടിട്ട് പോവാം. ഓ സന്തോഷം. രണ്ടാളും ഞങ്ങൾ രണ്ടുപേരും വളരെ ആഘോഷമായിട്ട് അവിടെ ചെന്ന് ടിക്കറ്റ് വാങ്ങാനൊക്കെ. അവിടെ ഇരിക്കുന്ന പെൺകുട്ടി ടിക്കറ്റ് വേണോ? ഷേക്സ്പിയർ നാടകത്തിന് ടിക്കറ്റ് വേണോ? അതെ. അത് എന്ന് വേണം? അടുത്ത് ഇന്ന് തന്നെ. അയാൾ ആ കുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, ഇന്നത്തെ നാടകത്തിൻ്റെ ടിക്കറ്റ് ഒരു ആറു മാസം മുമ്പ് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളെന്തായി പറയുന്നത്? ഇന്നത്തെ നാടകം വേണം, അതിന് ടിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ജാള്യതയോട് കൂടിയിട്ടാണ് മടങ്ങിയത്. പക്ഷേ സമാനമായ മറ്റു ചില കാഴ്ചകൾ കാണാനുള്ള അവസരമുണ്ടായിരുന്നു. അതേപോലെ ഈ സ്ഥലത്തെ സന്ദർശനം, സ്റ്റാഫോർഡ് പൂർണ്ണ സന്ദർശനം ഞങ്ങൾക്കെല്ലാം ഒരു വലിയ അനുഭവമായിരുന്നു. അന്നവിടെയൊക്കെ കണ്ടിട്ടില്ല ആളുകൾക്കൊക്കെ, അവരൊന്നും കണ്ടിട്ടില്ല. അവർ ടിക്കറ്റിന് വേണ്ടി അന്ന് വന്ന് പിറ്റേന്നൊരു ദിവസം ടിക്കറ്റിന് വേണ്ടി പറഞ്ഞു വെച്ച് മടങ്ങിയതാണ്. ഇവിടെ നമ്മൾ എന്നും നമ്മളുടെ മനസ്സിലുള്ളതാണ് കാളിദാസൻ. അപ്പോൾ എം പി ശങ്കുണ്ണി നായരുടെ ഒക്കെ പുസ്തകങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. അതേപോലെ കാളിദാസൻ്റെ കാവ്യഭാവനയെ പറ്റിയിട്ട് നമുക്ക് എന്നും പുതിയ മാർഗങ്ങൾ കാണുന്നു, അതിനുള്ള അവസരങ്ങളുണ്ടാകുന്നു. ഇന്നിവിടെ കാളിദാസനിൽ നിന്ന് നമ്മളുടെ പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി എത്തിച്ചേർന്ന എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ മധുസൂദനൻ നായരുടെ പ്രഭാഷണം, ഈ പ്രത്യേക വിഷയത്തെ പറ്റിയുള്ള പ്രഭാഷണം രണ്ട് കൊല്ലം മുമ്പ് ഞാൻ കോഴിക്കോട്ട് നിന്ന് കേട്ടിട്ടുണ്ട്. അത് തന്നെ ആവർത്തിക്കുന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പ്രഭാഷണ പരമ്പരകൾ വയ്ക്കുമ്പോൾ ഏതൊക്കെ വേണം എന്ന് ഞങ്ങളിവിടെ വെറുതെ ഇതിൻ്റെ ആലോചന നടത്തുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കോഴിക്കോട്ടൊരു എൻ്റെ ഒരു അനുഭവം ഉണ്ടായി. ഞാനതിൽ ക്ഷണിക്കപ്പെട്ട ആളല്ല, ഞാനത് നടത്തിപ്പുകാരനുമല്ല. പക്ഷേ ആ ഹാളിൽ മധുസൂദനൻ നായർ വന്നിട്ട് സംസാരിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ എനിക്കും സമയമുണ്ട്, ഞാനവിടെ കയറിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം വളരെ താല്പര്യത്തോടുകൂടി, വളരെ താല്പര്യം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നമുക്കതിലേക്ക് മടങ്ങിപ്പോകാവുന്ന നിലയിലുള്ള താല്പര്യം. ആ ഇത് മനസ്സിലുണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ മധുസൂദനൻ നായരെ ഒന്ന് ക്ഷണിച്ച് നോക്കുക. അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാഷണ പരമ്പര നമുക്ക് ആരംഭിക്കാം. ഇന്നത് സാധിച്ചു, അതിൽ സന്തോഷമുണ്ട്. നമ്മൾ സ്റ്റാഫോടൊപ്പം അവൻ്റെ മാതൃക പിന്തുടരാനുള്ള സൗകര്യങ്ങൾ, അത്രയും വലിയ സൗകര്യങ്ങൾ നമുക്കില്ല. എങ്കിലും നമ്മളുടെയൊക്കെ മനസ്സിൽ ഒരു സ്റ്റാഫോർഡ് അവൻ്റെ നമ്മൾ കണ്ട ആ മനോഹരമായ അനുഭവം നമ്മൾ അത് നമ്മൾക്ക് നമ്മൾ ഭാവിയിൽ നമ്മളുടെ സാഹിത്യ പ്രവർത്തനങ്ങൾക്കൊക്കെയും അത് ഉപകരിക്കും എന്നുള്ള വിശ്വാസം നിശ്ചയമായിട്ടും എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും ഈ പ്രഭാഷണ പരമ്പരയുടെ തുടക്കം കുറിക്കാൻ ഇവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. നമസ്കാരം.